ഇപ്പോൾ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ അനിൽകുമാർ, ഇപ്പോൾ നോക്കൂ, ഈ കുറ്റപത്രം, ഇ ഡിയുടെ കുറ്റപത്രം നമ്മൾ കാണുന്നുണ്ട്. അതായത് ബി ജെ പി നേതാക്കൾക്കും ഒരു പങ്കുമില്ല. മാത്രമല്ല തിരൂർ സതീഷ് ഇ ഡിക്ക് വ്യക്തമായി മൊഴി നൽകിയിട്ടുണ്ട്. അതൊന്നും കുറ്റപത്രത്തിലില്ലാതെ ഉള്ള ഒരു സംഭവം അതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
കേരള പോലീസ് അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഫലപ്രദമായ അന്വേഷണമാണ് കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ അപഹരിക്കപ്പെട്ടു എന്ന ഒരു പരാതി വന്നപ്പോൾ പരാതിയിൽ പറയുന്ന ഉള്ളടക്കത്തിലുള്ള വസ്തുതകളല്ല യഥാർത്ഥത്തിൽ അപഹരിക്കപ്പെട്ട തുക എന്ന് പറയുന്നത് കോടികൾ വരും. അത് നാൽപ്പത് കോടി രൂപ കേരളത്തിൽ ബി ജെ പി നേതാക്കന്മാർ തെരഞ്ഞെടുപ്പ് കാലത്ത് അഴിമതിയുടെ ഭാഗമായി, തെരഞ്ഞെടുപ്പ് അഴിമതിയുടെ ഭാഗമായി കൈകാര്യം ചെയ്തതിന്റെ തുടർച്ചയായിട്ടാണ് ഇത് ഇപ്രകാരം കേരളമാകെ കൊണ്ടു നടന്നത് എന്നും അതിൽ ഒരു പങ്കാണ് ബി ജെ പി നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് തന്നെ അപഹരിക്കാൻ ഇടയായത് എന്നുമുള്ള വസ്തുതകളാണ് അന്വേഷണത്തിന്റെ ഭാഗമായി കേരള പോലീസ് കണ്ടെത്തി പുറത്തു കൊണ്ടുവന്നത്. അങ്ങനെ കേരള പോലീസ് സമർത്ഥമായി അന്വേഷിച്ച് ബി ജെ പിയുടെ പണത്തിന്റെ ഉറവിടത്തിലേക്ക് പോയി. ഉറവിടത്തിലേക്ക് പോയപ്പോഴാണ് യഥാർത്ഥത്തിൽ കർണാടകത്തിലെ ബി ജെ പി നേതാക്കന്മാരാണ് കേരളത്തിൽ ഈ പണം എത്തിച്ചു കൊടുക്കുന്ന സ്രോതസ്സായി പ്രവർത്തിച്ചത് എന്ന വസ്തുതയും ബി ജെ പി നേതാക്കന്മാരുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്ന വിധം കേരള പോലീസ് പുറത്തു കൊണ്ടുവരികയുണ്ടായി. ആ നിലയിലേക്കാണ് കേരള പോലീസ് അന്വേഷണം നടത്തി ഏതാണ്ട് ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഈ ഈ കള്ളപ്പണം അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു പറിച്ചതിൽ നിന്നും കേരള പോലീസ് കണ്ടെത്തി. കണ്ടെത്തുക ചെയ്ത് അത് കോടതി ഹാജരാക്കി. ഹാജരാക്കി കേരള പോലീസ് തെളിവ് സഹിതം കോടതിയിൽ കൊടുത്തതിന് ശേഷം പറഞ്ഞു, ഇനി ഇ ഡി ആണ് അന്വേഷിക്കേണ്ടത്. പിടിച്ചുപറി കേസ് ഞങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞു. പിടിച്ചുപറിച്ച ഇരുപത്തിയെട്ട് പേരോളം ആളുകളെ ഞങ്ങൾ പ്രതിപ്പട്ടിക ചേർത്ത് കഴിഞ്ഞു. ഇനി തുടരന്വേഷണം നടത്തേണ്ടത് ഇ ഡി ആണ്. ആ ഇ ഡി പിള്ള കളിക്കുന്നു, നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നു. ഇ ഡി ചെയ്ത ഏറ്റവും പരിഹാസ്യമായ കാര്യം റോബറി ഇൻ എ ഹൈവേ അടിസ്ഥാനത്തിൽ കുറ്റപത്രം കൊടുക്കുകയാണ്. റോബറി ഇൻ എ ഹൈവേ അടിസ്ഥാനത്തിലുള്ള കുറ്റപത്രമാണ് കേരള പോലീസ് കൊടുത്തത്. ഒരു കേസിൽ രണ്ട് വിചാരണ, ഒരേ കുറ്റത്തിന് രണ്ട് വിചാരണ ഇല്ല. ഇ ഡിക്ക് അന്വേഷിക്കാൻ അധികാരപ്പെട്ടത് കള്ളപ്പണത്തിന്റെ ഉറവിടമാണ്. അത് കർണാടകത്തിലെ B J P M P ആണ് ഈ പണം കൊടുത്തുവിട്ടത്. ആ വസ്തുതയാണ് അന്വേഷിക്കേണ്ടത്. അതിലേക്ക് അന്വേഷണം കൊണ്ടുപോകാതെ കെ സുരേന്ദ്രൻ രക്ഷിക്കാൻ, ബി ജെ പി നേതാക്കന്മാരെ രക്ഷിക്കാൻ വളരെ വളരെ ഉത്തരവാദിത്തരഹിതമായി ഇ ഡി നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ്. ഇത് തുറന്നു കാട്ടുക തന്നെ ചെയ്യും. രാഷ്ട്രീയമായി നിയമപരമായി ഇ ഡിയെ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിക്കാനൊന്നും നമുക്ക് സാധിക്കത്തില്ല.
നിർമ്മല സീതാരാമനും നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷയുമെല്ലാം ഈ ഇ ഡിയെ ചട്ടുകമായി ഉപയോഗിക്കുമ്പോൾ കൂട്ടിലടച്ച തത്തയാണ്. അവർ ബി ജെ പി നേതാക്കന്മാരുടെ ചീട്ടെടുക്കത്തില്ല. ഇ ഡിയുടെ ലക്ഷ്യം തന്നെ അലക്കിയന്ത്രം പ്രവർത്തിക്കുന്ന പോലെ കോൺഗ്രസിലെയും മറ്റ് ബൂർഷ്വാ പാർട്ടികളിലെ അഴിമതിക്കാരെ വെളി വെളുപ്പിച്ചെടുക്കുന്ന അലക്കിയന്ത്രമാണ് ഇ ഡി എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയുകയാണ്.
ശ്രീ കെ അനിൽകുമാർ, അതിലൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായി ചുമതലയൊക്കെ ഏറ്റെടുത്ത് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് സംഘടനാ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ നോക്കൂ, അവിടെയും ഈ കുറ്റപത്രത്തിൽ ബി ജെ പിക്കെതിരെ ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾക്ക് നൽകുന്ന ക്ലീൻ ചീറ്റ് നോക്കൂ, ബി ജെ പിയുടെ ഒരു സേഫ് പ്ലേ അല്ലേ ഇതിലൂടെ വ്യക്തമാകുന്നത്?
അല്ല, അത്തരമൊരു കുറ്റപത്രത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. റോബറി ഇൻ ഹൈവേ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരള പോലീസ് കൈകാര്യം ചെയ്യുന്ന കേസാണ്. അതിനകത്തിന് മറ്റൊരു കുറ്റപത്രത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് കേരള പോലീസ് കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഒരു കേസിനകത്ത് വീണ്ടും അന്വേഷിക്കുക, അതേ കുറ്റത്തിൽ തന്നെ വീണ്ടും ചാർജ് ചെയ്യുക എന്നത് നിയമപരമായി നിൽക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇ ഡി യഥാർത്ഥത്തിൽ കബളിപ്പിക്കുക, നിയമവാഴ്ചയെ കബളിപ്പിക്കുകയാണ്.
യെസ്, പക്ഷേ അന്നത്തെ പോലീസ് അന്വേഷണമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ വ്യക്തമായി പോലീസ് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നീടാണ് ഇ ഡി അന്വേഷണം ഏറ്റെടുക്കുന്നതും ഈ കൂടുതൽ അന്വേഷണങ്ങൾ അന്വേഷണങ്ങളിലേക്കൊക്കെ പോകുന്നതും. പക്ഷേ ഇവിടെ ഇ ഡിയുടെ കണ്ടെത്തലൊന്നുമില്ല, പോലീസ് കണ്ടെത്തിയത് പോലും.
അതെ, അത് യഥാർത്ഥത്തിൽ ഇ ഡി കർണാടകത്തിൽ പോയിട്ട് കർണാടകത്തിലെ രാജ്യസഭാ അംഗത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരണം. അയാളെ കൊണ്ട് പറയിപ്പിക്കണം ഈ പണം എവിടെ നിന്നൊക്കെ വന്നു, കേരളത്തിലെ ഏതൊക്കെ ബി ജെ പി നേതാക്കന്മാർക്ക് അത് കൊടുത്തു. ഇത് പറയാനുള്ള ചുമതല അവർക്കുണ്ട്. അത് പറയാതെ ഒളിച്ചു കളിക്കുകയാണ് ചെയ്യുന്നത്. അത് തുറന്നു കാട്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്, അതായത് ഇവിടെ കവർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതില്ല ശ്രീ കെ അനിൽകുമാർ.
കവർച്ച ചെയ്യപ്പെട്ടതിന്റെ കേസ് നിലനിൽക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള കേസാണ് ഇപ്പോൾ കുറ്റപത്രത്തിന്റെ ഭാഗമായി കൊടകര മജിസ്ട്രേറ്റ് കോടതിയിലുള്ളത്. അത് കേരള പോലീസ് കൊടുത്ത കുറ്റപത്രമാണ്. ആ പണത്തിന്റെ ഉറവിടം കള്ളപ്പണമാണെന്ന് തെളിയിക്കേണ്ട ചുമതലയാണ് ഇ ഡിക്കുള്ളത്. അവരാ ചുമതല നിർവഹിക്കുന്നില്ല. അത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ നയമാണ്.